നമസ്കാരം. ആയുഷ് ഡോക്ടർമാരുടെ പൊതുപരിപാടിയിൽ വെച്ച മുസ്ലിം യുവതിയുടെ ഹിജാബ് നീക്കുവാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടുന്ന നിതീഷ് കുമാറിന്റെ നടപടിയെ കൈയടിച്ച് സ്വീകരിക്കുകയാണ് സോഷ്യൽ മീഡിയ. 1600-ലധികം ഡോക്ടർമാർ പങ്കെടുത്ത നിയമന ഉത്തരവുകൾ വിതരണം ചെയ്ത പരിപാടിയിലായിരുന്നു സംഭവം. അതായത് ഹിജാബ് നീക്കുവാൻ പരിപാടിയിൽ വെച്ച നിതീഷ് കുമാർ ആവശ്യപ്പെടുകയായിരുന്നു. പക്ഷെ ഇതിനെ എതിർത്തും ചില പ്രമുഖർ രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷെ അവിടെയും വിജയം നിതീഷ് കുമാറിന് തന്നെയാണ്. കേന്ദ്ര ന്യൂനപക്ഷ ക്ഷേമ മന്ത്രിയായ സമഖാൻ ചോദിച്ചത്, ഒരു പെൺകുട്ടി അവൾ വിജയിച്ചു നിൽക്കുന്ന ഏറ്റവും അഭിമാനകരമായ മുഹൂർത്തത്തിൽ അവളുടെ മുഖം മറച്ചു പിടിക്കണോ എന്നാണ്. സോഷ്യൽ മീഡിയ ഇതിനെ വളരെയധികം അനുകൂലിച്ചാണ് രംഗത്ത് വന്നിരിക്കുന്നത്. അവളുടെ സ്വാതന്ത്ര്യത്തിൻ്റെ, അവളുടെ മുന്നോട്ടുള്ള അഭിമാന ബോധത്തിൻ്റെ ഒക്കെ ഭാഗമാണ് മുഖം എന്ന് പറയുന്നത്. വിജയിക്കുന്ന പെൺകുട്ടിയുടെ മുഖം എങ്ങനെയാണ് പർദ്ദയിട്ട തിരിച്ചറിയാൻ കഴിയുക? അഭിമാനത്തോടുകൂടി നമ്മൾ ഉയർത്തിപ്പിടിക്കുന്നത് നമ്മുടെ മുഖമല്ലേ? ആ അഭിമാനത്തോടുകൂടി ഉയർത്തിപ്പിടിക്കുന്ന മുഖം മറച്ചു വെച്ചാൽ പിന്നെ അവിടെ അഭിമാനത്തിന് എന്ത് പ്രസക്തി എന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. ഹിജാബ് ഒരിക്കലും ഭാരതീയമായുള്ള വേഷവിധാനമല്ല, അതായത് ഭാരതീയ മുസ്ലിങ്ങളുടെ വേഷവിധാനത്തിൻ്റെ ഭാഗമല്ല. അത് ഒരു തീവ്ര മുസ്ലിം പക്ഷത്ത് നിൽക്കുന്ന രാജ്യങ്ങൾ മാത്രമായിരുന്നു ആദ്യം ഇത് അംഗീകരിച്ചിരുന്നത്. എന്നാൽ ഒരു ജനാധിപത്യ സങ്കല്പം വച്ചു പുലർത്തുന്ന രാജ്യങ്ങളൊന്നും തന്നെ ഇതിനെ സ്വീകരിച്ചിട്ടില്ല. 96% മുസ്ലിങ്ങളുള്ള താജിക്കിസ്ഥാനിൽ ഹിജാബ് നിരോധിച്ചിട്ടുണ്ട്. അതൊരു വൈദേശിക സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടാണ് താജിക്കിസ്ഥാൻ വിലയിരുത്തുന്നത്. 70% മുസ്ലിങ്ങളുള്ള കസാക്കിസ്ഥാനിലും പൊതു ഇടങ്ങളിൽ മുഖം മറയ്ക്കുന്നത് നിയമലംഘനമാണ്. ഇങ്ങനെ പല രാജ്യങ്ങളിലും നിയമം വഴി തന്നെ ഹിജാബ് നിരോധിച്ചിട്ടുണ്ട്. രാജ്യങ്ങൾക്ക് അവരുടെ സുരക്ഷയുടെ ഭാഗമാണ് ഇത്തരത്തിലുള്ള ഹിജാബ് നിരോധന നിയമങ്ങൾ. അതോടൊപ്പം തന്നെ വിജയിയായ മനുഷ്യൻ അവൻ്റെ മുഖമാണ് ഏറ്റവും പ്രധാനമായി കാണിക്കാൻ ആഗ്രഹിക്കുന്നത്. വിദ്യാലയങ്ങളിലൊക്കെ തന്നെ ഹിജാബ് ഇട്ട് വരുന്നത് വിദ്യാർത്ഥിയുടെ യൂണിഫോം എന്ന സങ്കല്പത്തെ തന്നെ തകിടം മറിക്കുന്ന ഒന്നാണ്. അതോടൊപ്പം തന്നെ അവരുടെ അഭിമാന ബോധം, മുഖം ഉയർത്തിപ്പിടിച്ച് അധ്യാപകനോട് സംസാരിക്കുവാൻ, സുഹൃത്തുക്കളോട് സംസാരിക്കുവാനുള്ള, വിവേചനരഹിതമായിട്ട് സംസാരിക്കുവാനുള്ള ബോധം, മതചിഹ്നങ്ങൾ, ഇത്തരത്തിൽ മുഖം മറയ്ക്കുന്ന മതചിഹ്നങ്ങളൊക്കെയും എന്തിനാണ് വച്ചു പുലർത്തുന്നതെന്ന് നിരവധി നാളുകളായിട്ട് സോഷ്യൽ മീഡിയയും പൊതുസമൂഹത്തിലും ചോദ്യങ്ങൾ ഉയരുമ്പോഴും ഇപ്പോഴും ചില തീവ്ര മുസ്ലിം സംഘടനകൾ ഇത് ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അവർ മതത്തിൻ്റെ എല്ലാ മേഖലകളിലും വലിയ രീതിയിലുള്ള കടും പിടുത്തങ്ങളാണ്, കടും വാശികളാണ് നടപ്പിലാക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള മറ്റ് മതബോധങ്ങൾ, മൂല്യബോധങ്ങൾ എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്ന ചില മതബോധങ്ങൾ അടിച്ചേൽപ്പിക്കുവാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തുന്നുണ്ട്. അതെല്ലാം തന്നെ ഇസ്ലാമിക പക്ഷത്തു നിന്നുള്ള വനിതകൾക്ക് നേരെയുള്ള വെല്ലുവിളിയാണ്. പ്രത്യേകിച്ചും ട്രിപ്പിൾ തലാഖ് പോലുള്ള വിഷയങ്ങൾ നിയമം മൂലം നിരോധിക്കുകയും അതൊരു ക്രിമിനൽ കുറ്റമാക്കി മാറ്റുകയും ചെയ്തത് മോദി സർക്കാരിൻ്റെ ഭാഗമായിട്ട് ആണ്. അതായത് ഇത്തരം ട്രിപ്പിൾ തലാഖിലൂടെ എത്രയോ അധികം വനിതകളുടെ ജീവിതമാണ് നഷ്ടപ്പെട്ടത്. ചിലപ്പോഴൊക്കെ കത്തുകളിൽ തലാഖ് എഴുതി വേണമെങ്കിലും മൊഴി ചൊല്ലാൻ പറ്റുന്ന അവസ്ഥയാണ്. അതേപോലെ തന്നെ ഒന്നിലധികം വിവാഹങ്ങൾ കഴിക്കുന്നത്, ഇതൊക്കെയും രാജ്യത്ത് നിന്ന് ഉന്മൂലനം ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇതൊക്കെ രാജ്യത്തിൻ്റെ മുന്നോട്ടുള്ള ഗതിക്ക് തടസ്സം തന്നെയാണ്. ഇവയൊക്കെ എടുത്തു മാറ്റേണ്ടതാണ്. അതോടൊപ്പം തന്നെ മോദി സർക്കാർ എടുത്തു മാറ്റിയ മറ്റൊരു കാര്യമാണ് വഖഫ് ബോർഡിൻ്റെ ഭാഗമായിട്ടുള്ള സെക്ഷൻ 40. ഈ സെക്ഷൻ 40 പ്രകാരം വഖഫ് ബോർഡിന് അത്തരം വസ്തുക്കളെല്ലാം തന്നെ തങ്ങളുടെ ഭാഗമാക്കി മാറ്റുകയും തങ്ങളുടെ അധീനതയിൽ കൊണ്ടുവരുവാനും സാധിക്കും. ഇതെല്ലാം തന്നെ മാറ്റിമറിച്ചത് മോദി സർക്കാരിൻ്റെ ഒരു സമയത്താണ്, NDA ഗവൺമെൻറ്റിൻ്റെ സമയത്താണ്. ഇപ്പോൾ ഇവിടെ ഹിജാബുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മുൻകൈയെടുത്ത് മുന്നോട്ട് വന്നിരിക്കുന്നത് NDAയുടെ ഭാഗമായിട്ടുള്ള JDUവിൻ്റെ എല്ലാം രാജ്യത്തെ മുഴുവൻ പൗരന്മാരും ബീഹാറിനെ കുറിച്ച് അറിയാവുന്ന എല്ലാ ജനാധിപത്യവാദികളും ഒന്നടങ്കം ബഹുമാനിക്കുന്ന നിതീഷ് കുമാറിന് ബീഹാറിലെ ജനാധിപത്യം എന്താണെന്ന് ബോധ്യപ്പെടുത്തി ജംഗിൾ രാജ് മാറ്റിവെച്ചുകൊണ്ട് അവിടെ ജനാധിപത്യം എന്താണെന്ന് ബോധ്യപ്പെടുത്തിയ വ്യക്തിത്വമാണ് നിതീഷ് കുമാർ. ആ നിതീഷ് കുമാറിന് കൃത്യമായ ജനാധിപത്യ സങ്കല്പമുണ്ട്, സോഷ്യലിസ്റ്റ് ആശയങ്ങളുടെ അടിത്തറയുണ്ട്. ആ അടിത്തറയിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം ഹിജാബിനെ മാറ്റിവെക്കാനായിട്ട് ആ പെൺകുട്ടിയോട് പറഞ്ഞത്. അത് സത്യത്തിൽ ആ പെൺകുട്ടിയുടെ സ്വാതന്ത്ര്യത്തിൻ്റെ, ആ പെൺകുട്ടിയുടെ അഭിമാന ബോധത്തിൻ്റെ ഒക്കെ ഭാഗമായിട്ടാണ് അതിനെ കണക്കാക്കുന്നതും അതിനെ മനസ്സിലാക്കേണ്ടതും. പക്ഷേ ഇതിനെ എതിർത്തു വരുന്ന ജാവേദ് അക്തറിനെ പോലുള്ള ആൾക്കാരുണ്ട്. ജാവേദ് അക്തർ പറയുന്നതിനെ അതിനിശ്ചിതമായി വിമർശിച്ചിരിക്കുകയാണ്. പക്ഷേ ഇതിനോടൊന്നും യുവസമൂഹം, യുവത ഇതിനോടൊന്നും തന്നെ പിന്തുണ കൊടുക്കില്ല എന്ന് ഉറപ്പാണ്. കാരണം ആ അഭിമാനം, ഓരോ വ്യക്തിയുടെയും അഭിമാനത്തെ സംരക്ഷിക്കുകയും ആ അഭിമാന ബോധത്തിന് കൃത്യമായ പിന്തുണ നൽകുകയും ചെയ്യുക എന്നതാണ് ഈ നാട്ടിലെ യുവത മുന്നോട്ട് വയ്ക്കുന്ന അടിസ്ഥാനപരമായിട്ടുള്ള ആശയം. ഇത്തരം തീവ്രവാദപരമായിട്ടുള്ള, ഇത്തരം ഭീകരവാദപരമായിട്ടുള്ള നിലപാടുകളോടൊന്നും തന്നെ പൊതുവായിട്ടുള്ള യുവത, യുവസമൂഹം, യുവത്വം അത് അംഗീകരിക്കില്ല എന്ന് തന്നെ നാം തിരിച്ചറിയേണ്ടതുണ്ട്. കാരണം ഇതുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് ഭീകരവാദികൾ, ഭീകരവാദ സംഘടനകൾ രാജ്യത്തെ യുവതയെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു കാര്യം പറയാനുള്ളത്, ഭീകരവാദ സംഘടനകളെല്ലാം തന്നെ രാജ്യത്തെ അഭ്യസ്ത വിദ്യരായിട്ടുള്ള മനുഷ്യരുടെ, അവരെ ഭീകരവാദത്തിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ടുള്ള വൈറ്റ് കോളർ ടെററിസം പോലുള്ള പദ്ധതികളുമായിട്ട് മുന്നോട്ട് നീങ്ങുകയാണ്. അതിനെയൊക്കെയും മാറ്റിമറിക്കുവാൻ വേണ്ടത് രാജ്യത്തിൻ്റെ സന്തുലിതമായ ഒരു കാലാവസ്ഥയാണ്. അവിടെ മുഖം മറയ്ക്കുവാനല്ല, മുഖം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് താൻ ഇന്ന മതവിഭാഗത്തിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് തന്നെ മുഖം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇത്തരം ഭീകരവാദമായ, ഇത്തരം തീവ്രവാദ ആശയങ്ങളിൽ നിന്ന് മാറി നിന്നുകൊണ്ട് രാജ്യത്തിൻ്റെ ജനാധിപത്യ ആശയത്തെ നെഞ്ചോട് ചേർത്തുകൊണ്ട് മുന്നോട്ട് പോകുവാനുള്ള ശ്രമമാണ് രാജ്യത്തെ യുവത കാണിക്കേണ്ടത്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു കൃത്യമായ സന്ദേശം തന്നെയാണ് നിതീഷ് കുമാർ ഇവിടെ കാണിച്ചു കൊടുത്തിരിക്കുന്നത്. Web desk Tatwamayi News.